Science Drops സ്വാഗതം. നമസ്കാരം, Science Drops പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള കാന്തങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. ചില കാന്തങ്ങൾ സ്ഥിരകാന്തങ്ങളാണ്, മറ്റു ചിലത് താൽക്കാലിക കാന്തങ്ങളാണ്. സ്ഥിരകാന്തങ്ങൾക്ക് എപ്പോഴും കാന്തശക്തി ഉണ്ടായിരിക്കും. സ്ഥിരകാന്തങ്ങൾക്ക് അവയുടെ ആകൃതിക്കനുസരിച്ചാണ് പേര് നൽകിയിട്ടുള്ളത്. കാന്തങ്ങൾക്കു നൽകിയിട്ടുള്ള പേര് എന്താണെന്ന് നോക്കാം. ഈ കാന്തങ്ങൾക്ക് ദണ്ഡിന്റെ ആകൃതിയാണുള്ളത്. അതിനാൽ ഈ കാന്തത്തെ ദണ്ഡ് കാന്തം അഥവാ ബാർ മാഗ്നറ്റ് എന്ന് വിളിക്കുന്നു. ഈ കാന്തത്തിന് ഇംഗ്ലീഷിലെ ഒരക്ഷരത്തിന്റെ ആകൃതിയില്ലേ? യു എന്ന അക്ഷരം. അതിനാൽ ഇത്തരം കാന്തങ്ങളെ യു കാന്തം അഥവാ യു മാഗ്നറ്റ് എന്ന് വിളിക്കുന്നു. ഇത് ലാടകാന്തം അഥവാ ഹോഴ്സ് ഷൂ മാഗ്നറ്റ്. കുതിരയുടെ കുളമ്പിനടിയിൽ ഉറപ്പിക്കുന്ന ലാടത്തിന്റെ രൂപമുള്ളതുകൊണ്ടാണ് ഈ പേര് വന്നത്. യു കാന്തവും ലാടകാന്തവും തമ്മിലുള്ള രൂപവ്യത്യാസം എന്താണ്? യു കാന്തത്തിന്റെ ധ്രുവങ്ങൾ തമ്മിൽ അല്പം അകന്നാണ് ഇരിക്കുന്നത്. എന്നാൽ ലാടകാന്തത്തിന്റെ ധ്രുവങ്ങൾ തമ്മിലുള്ള അകലം വളരെ കുറവാണ്. ഈ കാന്തങ്ങൾക്ക് എന്തിന്റെ ആകൃതിയാണ്? റിങ്ങിന്റെ ആകൃതി. ഇവയെ റിങ് കാന്തം അഥവാ റിങ് മാഗ്നറ്റ് എന്ന് വിളിക്കുന്നു. ഇവയ്ക്ക് ഡിസ്കിന്റെ രൂപമുള്ളതിനാൽ ഇവയെ ഡിസ്ക് കാന്തം അഥവാ ഡിസ്ക് മാഗ്നറ്റ് എന്ന് വിളിക്കുന്നു. ഈ കാന്തങ്ങളുടെ രൂപം നോക്കൂ. ഇവയ്ക്ക് സിലിണ്ടറിന്റെ ആകൃതിയാണുള്ളത്. ഇവയെ സിലിണ്ടറിക്കൽ കാന്തം അഥവാ സിലിണ്ടറിക്കൽ മാഗ്നറ്റ് എന്ന് വിളിക്കുന്നു. ഇവയാണ് ഓവൽ കാന്തം അഥവാ ഓവൽ മാഗ്നറ്റ്. ഇവയ്ക്ക് ഓവൽ ആകൃതിയുള്ളതുകൊണ്ടാണ് ഈ പേര് സ്വീകരിച്ചത്. സൂചിയുടെ രൂപമുള്ളതിനാൽ ഇതാണ് കാന്തസൂചി അഥവാ മാഗ്നറ്റിക് നീഡിൽ. വടക്കുനോക്കി യന്ത്രത്തിനകത്ത് ഈ കാന്തസൂചി കാണാം. പുതിയ വീഡിയോ ഉടനെ എത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി.